മാപ്പിളപ്പാട്ട്. രചന ആലാപനം KTM Kozhumal. പടച്ചോൻ കാക്കട്ടെ. ഉപ്പാന്റെ പുന്നാര മോളാണ്, ഉമ്മാക്കോരാരംഭ കൂട്ടാണ്, വീട്ടുകാർക്കെല്ലാവർക്കും സ്വത്താണ്, നാട്ടിലെ സുന്ദരി മുത്താണ്, നാട്ടിലെ സുന്ദരി മുത്താണ്. കാമുകന്മാർക്കെല്ലാം ഹരമാണ്, മാനിക്കും മാൻമിഴി മലരാണ്, കൂട്ടത്തിൽ അങ്ങേലെ മമ്മൂഞ്ഞ് കൽബിൽ സ്ഥാനമുറപ്പിച്ചു. കൂട്ടത്തിൽ അങ്ങേലെ മമ്മൂഞ്ഞ് കൽബിൽ സ്ഥാനമുറപ്പിച്ചു. മുഹബത്ത് വല്ലാണ്ട് മൂത്തപ്പോൾ പുരയിലും നാട്ടിലും പാട്ടായി. മുഹബത്ത് വല്ലാണ്ട് മൂത്തപ്പോൾ പുരയിലും നാട്ടിലും പാട്ടായി. 16 തിളപ്പിന്റെ പ്രായത്തിൽ കാനേത്തും കല്യാണം ജോറായി. 16 തിളപ്പിന്റെ പ്രായത്തിൽ കാനേത്തും കല്യാണം ജോറായി. സുവർഗമായി മണിയറയിൽ മാരനും താനും തനിച്ചായി. സുന്ദരി പെണ്ണിന്റെ മണിമാറിൽ മണവാളൻ മമ്മൂഞ്ഞിനാറാട്ട്. സുന്ദരി പെണ്ണിന്റെ മണിമാറിൽ മണവാളൻ മമ്മൂഞ്ഞിനാറാട്ട്. മധുവിധു മതിയാക്കി പുതുമാരൻ മറുനാടിൽ പണി തേടി പോകുന്നു. കൊല്ലം പതിവിന് പുരകേറും കൊല്ലത്തിൽ ഓരോരോ പേരുണ്ട്. കൊല്ലം പതിവിന് പുരകേറും കൊല്ലത്തിൽ ഓരോരോ പേരുമുണ്ട്. അഞ്ചാറു പെറ്റു പരവശയായി പുതുപ്പെണ്ണ് തേടുന്നു മണവാളൻ. എന്നെ മറന്നു നീ പോയാലും ദുനിയാവിൽ പടച്ചോൻ കാത്തിടട്ടെ. എന്നെ മറന്നു നീ പോയാലും ദുനിയാവിൽ പടച്ചോൻ കാത്തിടട്ടെ.